നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
കാട്ടാക്കട കട്ടയ്ക്കോട് മതകരിക്കുഴിയിൽ കാർ തോട്ടിലേക്ക് മറിഞ്ഞു. കാറിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടതായാണ് വിവരം. ഇതൊരു തുടർ സംഭവമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിരവധി വാഹനങ്ങളാണ് ഈ രീതിയിൽ തോട്ടിൽ വീണ് അപകടം സംഭവിച്ചിട്ടുള്ളത്. ടൂ വീലറിൽ വന്നവർക്കുൾപ്പെടെ ഗുരുതരമായ പരിക്കുകളും സംഭവിച്ചിട്ടുണ്ട്. കാറിലുണ്ടായിരുന്ന യാത്രക്കാർ ചെറുപ്പക്കാരാണെന്നും ലൈസൻസ് ഉണ്ടോ എന്ന സംശയവും പ്രദേശവാസികൾക്കുള്ളതായി പറയുന്നു. ഇതുവഴി ടൂറിസ്റ്റ് കേന്ദ്രമായ കടുമ്പുപാറയിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുത്തനെയുള്ള ഇറക്കമായതുകൊണ്ട് കൊടും വളവായതുകൊണ്ടും അടുത്തെത്തുമ്പോഴാണ് വളവാണെന്ന് അറിയുന്നതെന്നാണ് യാത്രക്കാരും നാട്ടുകാരും പറയുന്നത്. പൂവച്ചൽ പഞ്ചായത്തിന്റെയും കാട്ടാക്കട പഞ്ചായത്തിന്റെയും പരിധിയിൽ ഉൾപ്പെടുന്നതാണ് ഈ സ്ഥലം. റെസിഡൻസുകാരും നാട്ടുകാരും നിരവധി തവണ അധികാരികൾക്ക് അറിയിപ്പ് കൊടുത്തെങ്കിലും ഇതുവരെയും ഒരു സിഗ്നൽ ബോർഡ് പോലും വച്ചില്ലെന്ന് ആക്ഷേപവും നിലവിലുണ്ട്. പരിഹാരം കണ്ടില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.